ഓക്കെ, നമ്മൾ malappuram കോട്ടക്കലിലേക്ക് വീണ്ടും പോവുകയാണ്. നേരത്തെ തീപിടുത്തവുമായി ബന്ധപ്പെട്ട വാർത്ത പറഞ്ഞിരുന്നു. അതിലേക്കാണ്. അവിടെ സംഭവ സ്ഥലത്ത് നിന്ന് അഷ്കർ അലി ചേരുന്നുണ്ട്. വ്യാപാര സ്ഥാപനത്തിനാണ് തീപിടിച്ചത്. ആ ഓക്കെ അഷ്കർ, ഈ നേരത്തെ രണ്ടു പേർ കുടുങ്ങിയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം പങ്കുവച്ചിരുന്നു. ഇതിൽ അവരെ രക്ഷപ്പെടുത്തി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് വിവരം?
ആ ശ്രുതി, രണ്ടുപേരെയും രക്ഷപ്പെടുത്തിയിരിക്കുന്നു. വലിയൊരു ആശങ്ക ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്. എന്തായാലും നിലവിൽ ഇപ്പോൾ രണ്ടുപേരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം വലിയ തോതിൽ നമുക്കിപ്പോഴും ആ ശ്രുതി ദൃശ്യങ്ങൾ കാണാൻ കഴിയും. കടയുടെ ഫ്രണ്ട് ഭാഗത്തുള്ള ചെറിയ ഭാഗത്ത് മാത്രമാണ് തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിച്ചിരിക്കുന്നത്. കടയുടെ അകത്തേക്ക് പൂർണ്ണമായും കത്തുന്ന വലിയ തോതിൽ തന്നെ അഗ്നിഗോളമായി തന്നെ കത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. പെരിന്തൽമണ്ണയിലെ malappuram, Tirur, Tanur ഉൾപ്പെടെയുള്ള വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള ഫയർ യൂണിറ്റുകൾ എത്തിയാണ് ഇവിടെ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നാട്ടുകാരടക്കമുള്ളവരുണ്ട്. എന്താണിത് സംഭവിച്ചത്? എപ്പോഴായി തീപിടുത്തം?
സംഭവം ഏകദേശം ഒരു അഞ്ചേകാലിനാണ് തീപിടുത്തം ഉണ്ടായത്. തീപിടുത്തം ഉണ്ടായപാടെ ഫയർഫോഴ്സിനെ വിളിച്ച് ഫയർഫോഴ്സ് എത്തി. അതേപോലെ മൂന്നാളുടേത് മുകളിൽ, അതിൽ ഒരാൾ ചാടി രക്ഷപ്പെട്ടു. രണ്ടാളിപ്പോൾ സേഫാക്കി ഇറക്കിയിട്ട് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്.
ആരോഗ്യം സേഫാണ്?
ആരോഗ്യം സേഫാണ്. കാരണം അവൻ വെള്ളം ചോദിക്കുന്നുണ്ട് ഇപ്പോൾ ലാസ്റ്റ് കൊണ്ടുപോകും. കുറച്ച് ടയർഡായിട്ടുണ്ട്. പക്ഷെ അവനെ ഇറക്കാനുള്ള ബുദ്ധിമുട്ട് മുകളിൽ നിന്നുള്ള കോണി വെച്ച് സ്ട്രെച്ചറിൽ കിടത്തിയിട്ട് താഴോട്ട് ഇറക്കിയതാണ്.
ഇത് എന്ത് സ്ഥാപനമായിട്ട് അത്
ഇതൊരു ചെറിയ വിലക്ക് വിൽക്കുന്നൊരു സാധനം, നൂറ് രൂപേൻ്റെ ഒരു അത്ഭുതഭൂതം എന്ന് പറഞ്ഞിട്ട് സംഭവമായിരുന്നു. ചെറിയ സാധനം. ഇന്നലെ ഫുള്ള് സെറ്റാക്കി വെച്ചാണ് ഒരു സാധനങ്ങൾ മൊത്തം ലോഡാക്കിയതാണ്.
റീഓപ്പൺ ചെയ്തു?
റീഓപ്പൺ അല്ല, ഓൾറെഡി ഉള്ളതാണ്. ഇന്നലെ ഫില്ലാക്കി സാധനം മൊത്തം, അത് ഫുള്ള് പോയി, ഫുള്ള് സ്റ്റോക്ക് ഫുള്ള് ഫില്ല് ചെയ്ത്.
സ്റ്റോക്ക്
അതിൻ്റെ ബാക്കിലൊരു ചെരുപ്പും കടക്കും തീ പിടിച്ചിട്ടുണ്ട്.
ചെരുപ്പ് കടയ്ക്ക്
ആ ചെരുപ്പ് കടക്ക്.
ആ ശ്രുതി ഈ പറഞ്ഞതുപോലെയാണ് ഇതിന് പിറകിലൊരു ചെരുപ്പ് കട ഉണ്ടായിരുന്നു. ആ ചെരുപ്പ് കടയ്ക്കും പൂർണ്ണമായി തീ പിടിച്ചു എന്നാണ് ആ പ്രദേശവാസികൾ പറയുന്നത്. മാത്രമല്ല ഇതിൽ വലിയ തോതിൽ ആ സ്റ്റോക്ക്, പുതിയ സ്റ്റോക്ക് കൊണ്ടുവന്ന് സ്ഥാപനം മുഴുവൻ സ്റ്റോക്ക് ഫിൽ ചെയ്തിരുന്നു. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അതുപോലെ തന്നെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്നുള്ള രീതിയിലൊക്കെ തന്നെ വലിയ തോതിൽ വ്യാപാര മേളയായിക്കൊണ്ട് തന്നെ ആ മഹാവിൽപ്പന മേളയായിക്കൊണ്ട് തന്നെ ആ വിൽക്കുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളടക്കം വിൽക്കുന്ന ഒരു കെട്ടിടമായിരുന്നു. ഒരു ഇരുനില കെട്ടിടമാണ്. ആ ഇരുനില കെട്ടിടമാണ് പൂർണ്ണമായും കത്തി നശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടായി എന്നാണ് ഇപ്പോൾ നാട്ടുകാർ തന്നെ പറയുന്നത്. മാത്രമല്ല ഈ സ്ഥാപനത്തിൽ ആദ്യഘട്ടത്തിൽ അഞ്ചേ ഈ അഞ്ചേ മുപ്പതോടുകൂടിയാണ് ഈ കടയിൽ തീപിടുത്തമുണ്ടായത്. ഉടനെ തന്നെ ഫയർ യൂണിറ്റ് ഫയർ യൂണിറ്റുകൾ എത്തുന്നു, തീ കെടുത്താനുള്ള ശ്രമം ആരംഭിക്കുന്നു. പക്ഷേ ഇതിനുള്ളിൽ ജീവനക്കാർ കുടുങ്ങിയതാണ് വലിയ ആശങ്ക സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇവരെ രക്ഷ ഇവർ അകത്ത് നിന്നും നിലവിളിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. ശബ്ദം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അത് വലിയ ആശങ്ക സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഫയർഫോഴ്സിന്റെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും ഒക്കെ തന്നെ ഇടപെടൽ ആ ആളുകളെ ഇപ്പോൾ മുഴുവൻ രക്ഷപ്പെടുത്താൻ സാധിച്ചിരിക്കുന്നു എന്നത് മാത്രമാണ് ആശ്വാസകരം. മാത്രമല്ല ഇതിന്റെ സമീപത്തൊക്കെ തന്നെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. രണ്ട് ഭാഗങ്ങളിലായി നിരവധി വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. ഈ വ്യാപാര സ്ഥാപനങ്ങളിലേക്കൊക്കെ തീ പടർന്നത് ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ ഇപ്പോൾ ആ ഫയർ അഗ്നിസുരക്ഷാ സേന യൂണിറ്റുകൾക്ക് ആയിട്ടുണ്ട്. പക്ഷേ തീ ഇപ്പോഴും നിയന്ത്രണ വിധേയമായി എന്ന് പറയാൻ കഴിയില്ല. കാരണം കടന്റെ അകത്ത് പൂർണ്ണമായും വലിയ തോതിൽ തീ പടർന്നുകൊണ്ടിരിക്കുന്നു. ഉദ്യോഗസ്ഥർക്ക് അകത്തേക്ക് കയറാൻ കഴിയാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. കാരണം വലിയ തോതിൽ ഈ പ്രദേശമാകെ തന്നെ പുക മൂടിക്കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. വലിയ തോതിൽ സ്റ്റോക്ക് മുഴുവനായതുകൊണ്ട് തന്നെ സ്റ്റോക്ക് പൂർണ്ണമായി കത്തി നശിക്കുന്നു എന്നുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെ വലിയൊരു ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് പറയുന്നു. മറ്റ് ഇടങ്ങളിലേക്ക് തീ പടരാതിരിക്കാനുള്ള വലിയൊരു പ്രതിരോധമാണ് ഇപ്പോൾ പ്രധാനമായും അഗ്നിരക്ഷാ സേന യൂണിറ്റിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേരുടെയും ജീ അല്ലെങ്കിൽ കുടുങ്ങിക്കടന്നിരുന്ന ആളുകളെ മുഴുവൻ പുറത്തേക്ക് എത്തിക്കാനും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, രാവിലെ ഇവിടെ ഉണ്ടായിരുന്നോ?
ഇല്ല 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 ഇപ്പോൾ
ഇല്ല. ഓക്കെ. അപ്പോൾ എന്തായാലും വലിയ തോതിൽ ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്തായിരുന്നു ഇത് സംഭവിച്ചത്? തീ പിടിക്കാനുള്ള കാരണം എന്താണെന്നുള്ളത് അറിയോ?
അതറിയില്ല, അറിയില്ല,
എന്താ കാരണം എന്നറിയില്ല. ഈ കൊണ്ടുവന്ന ആളുകളെ എങ്ങനെയാണ് രക്ഷപ്പെടുത്തിയത്?
കുഴപ്പമില്ല. നമ്മൾ രണ്ടാളെടുക്കാനായിരുന്നു ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ അവിടുന്ന് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
എങ്ങനെ രക്ഷ റെസ്ക്യൂ എങ്ങനെ ചെയ്തു?
അത് ബിൽഡിങ്ങിൻ്റെ മുകളിലായിരുന്നു. നമ്മൾ ഫയർഫോഴ്സിൻ്റെ സഹായത്തോട് കൂടിയിട്ട് അവിടുന്ന് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
ബിൽഡിങ്ങിന് മുകളിൽ നിന്നാണ് രക്ഷപ്പെടുത്തിയത്.
മുകളിൽ മുകളിൽ നമ്മൾ അവരെ ഫയർഫോഴ്സിൻ്റെ അതോട് കൂടിയിട്ടാണ് നമ്മളവിടെ റെസ്ക്യൂ ചെയ്തത്.
രണ്ടുപേരുണ്ടായിരുന്നു. ഒരാൾ നടന്നു വന്നത്, ഒരാൾ നടന്നാണ് വന്നത്, മറ്റാൾ മറ്റേത് സ്ട്രെച്ചറിലാണ് വന്നത്.
രണ്ടുപേരുണ്ടായിരുന്നു.
ഒരാൾക്ക് കുഴപ്പമില്ല, ഒരാൾക്ക് ചെറിയൊരു പ്രശ്നമായിട്ടുണ്ട്. ആ ഒരാൾ അൽമാസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
എന്തായാലും ഈ പരിക്ക് പറ്റിയ രണ്ടാളുകളെയും ഇവിടെ നിന്ന് ഇവിടുത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൽ ഒരാൾക്ക് മാത്രമാണ് കുറച്ച് സാരമായി പരിക്കേറ്റത്.
ശരി, ഓക്കെ. malappuram കോട്ടക്കലിലാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. വിവരങ്ങളാണ് അഷ്കർ അലി കരിമ്പ നൽകിയത്.